വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി ചേർത്തല താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനാഘോഷം സംഘടിപ്പിച്ചു. ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിലായിരുന്നു ദിനാഘോഷം ഒരുക്കിയത്.
കൃപയേകണേ കരുണാനിധേ, പഞ്ചവദന പ്രശോഭിത.
വിശ്വകർമ്മ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ചേർത്തലയിൽ സംഘടിപ്പിച്ച വിശ്വകർമ്മ ദിനാഘോഷ പരിപാടികൾ സംസ്ഥാന പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
വിശ്വകർമ്മരെന്ന് പറഞ്ഞാൽ പൊതുവെ എല്ലാവരും നന്നായി പഠിക്കുന്നവരാണ്, ചിന്തിക്കുന്നവരാണ്, വായിക്കുന്നവരാണ്. ഞാനൊക്കെ കൊച്ചുനാളിൽ വഴുനിക്കർ ഇട്ട് നടക്കുന്ന സന്ദർഭത്തിൽ ഞങ്ങളുടെ അച്ഛൻ വീട് വെച്ച സന്ദർഭത്തിൽ അച്ഛൻ വീട് വെച്ചുകൊണ്ടിരിക്കുന്നതിന്റെ പുറകിൽ ആ വീട് വയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അന്നത്തെ എല്ലാം അന്ന് പണി ചെയ്താണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അന്ന് പലകയെല്ലാം ചില്ലയിലിട്ട് റെഡിയാക്കി എടുക്കണം, തറയെല്ലാം ചില്ലയിലിട്ട് റെഡിയാക്കി എടുക്കണം, ജനലെല്ലാം ചില്ലയിലിട്ട് റെഡിയാക്കി എടുക്കണം, എല്ലാം അങ്ങനെയാണ് അന്ന്. ഇന്നിപ്പോൾ അതെല്ലാം യന്ത്രമൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. അന്ന് ഒരുപാട് ദിവസക്കാർ നമ്മുടെ ഈ നിലയിൽ ജോലി ചെയ്യുന്ന സുഹൃത്തുക്കൾ വന്ന് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരുന്നൊരു ഭാസ്കര പണിക്കർ, ആ ഭാസ്കര പണിക്കർ ജോലി ചെയ്യുന്നതിന്റെ ഇടയിൽ പാട്ട് പാടും, കവിത ചൊല്ലും. ഞാനൊരു അഞ്ച് വയസ്സ് ആറ് വയസ്സൊക്കെ ആറ് വയസ്സൊക്കെ കേട്ടതാണ്. അന്ന് കേട്ട ആ കവിതകൾ പിൽക്കാലത്ത് പള്ളിക്കൂടത്തിലും കോളേജിലും പഠിക്കുമ്പോഴത്തേക്ക് ആ കവിത കവിതകൾ നമുക്ക് പഠന വിഷയമാണ്.
താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ജയകുമാർ ചന്തിരൂർ അധ്യക്ഷനായി. ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ മുഖ്യപ്രഭാഷണം നടത്തി. Advocate P K Binoy, V N Ajayan, T S Sreejith, P P Shanmughan, Rekha Manikandan, Sheeba Anilkumar, Radha Parameswaran, Arunkumar Kodamthuruth തുടങ്ങിയവർ സംസാരിച്ചു. കലാസാഹിത്യ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വിശിഷ്ട വ്യക്തികളെ ചടങ്ങിൽ ആദരിച്ചു. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി ചേർത്തല താലൂക്ക് യൂണിയന്റെ കീഴിലുള്ള ശാഖകൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.